അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchascreation YouTube channel. Like, share, comment and subscribe.
നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. നമ്മളിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. തെറ്റുകൾ എന്ന് പറയുമ്പോൾ അത് പല കാറ്റഗറിയിലുള്ളവയാണ്. ഉദാഹരണത്തിന് ചെറുദോഷങ്ങൾ, വൻദോഷങ്ങൾ, വൻദോഷങ്ങളിൽ നിന്ന് തന്നെ ഏറ്റവും ശക്തിയായ ദോഷങ്ങൾ, ഇങ്ങനെ പല കാറ്റഗറിയിലുണ്ട്. നമ്മൾ സാധാരണ വൻദോഷം എന്ന് പറയുമ്പോൾ ഏഴെണ്ണമാണ് കേൾക്കാറുള്ളത്, ഏഴ് വൻദോഷങ്ങൾ എന്ന്. എന്നാൽ അങ്ങനെയല്ല, നാനൂറോളം വൻദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല, അതിൽ കൂടുതൽ വൻദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ ഈ ഏഴെണ്ണം എന്താണ്? അത് വൻദോഷങ്ങളിൽ നിന്ന് തന്നെ ഏറ്റവും ശക്തിയായ ദോഷങ്ങൾ എണ്ണിപ്പറഞ്ഞതാണ് സബ്ഉൽ മൂബിഖാത്ത്, ഏഴ് വൻദോഷമെന്ന്. എന്നാൽ വ്യഭിചാരം, ഏറ്റവും വൃത്തികെട്ട ആ വ്യഭിചാരം വൻദോഷമാണ്, അത് ഈ ഏഴെണ്ണത്തിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഗീബത്ത്, നമീമത്ത് ഇവയൊക്കെ വൻദോഷമാണ്, പക്ഷേ അതൊന്നും ഈ ഏഴെണ്ണത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏറ്റവും ശക്തിയായി എടുത്തു പറഞ്ഞ ഏഴ് വൻദോഷങ്ങൾ അത് ഏതെല്ലാമാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒന്നാമതായി പറഞ്ഞത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനിക്ക് പങ്കുകാരെ ചേർക്കുക എന്നുള്ളതാണ്. അതായത് ശിർക്ക് ചെയ്യുക. വൻ ദോഷങ്ങളിൽ നിന്ന് ഏറ്റവും ശക്തിയായ ഏഴ് ദോഷങ്ങളിൽ നിന്ന് ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ആരാധനക്കർഹൻ അള്ളാഹു താല മാത്രമാണ്. ഏക ഇലാഹായ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. നമ്മൾ ആരും അതിൽ പങ്കു ചേർക്കുന്നില്ല. നമ്മൾ ആരും അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരു ഇലാഹിനെ പങ്കു ചേർക്കുന്നില്ല. അള്ളാഹുവിനിക്കല്ലാതെ ഒരു കഴിവുമില്ല. നമ്മളൊക്കെ അള്ളാഹുവിനോട് തന്നെയാണ് സഹായം ചോദിക്കുന്നതും. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നമ്മൾ ആരും പങ്കുകാരെ ചേർക്കുന്നില്ല. എന്നാൽ ഇവിടെ പല ആളുകളും പറഞ്ഞു പരത്തുന്ന പോലെ സുന്നികളായ ആള്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ, അവര് ഔലിയാക്കന്മാരെടുത്ത് പോകുന്നില്ലേ, അവര് മക്ബറകൾ സിയാറത്ത് ചെയ്യുന്നില്ലേ, അവിടെ പോയിട്ട് അവർ അള്ളാഹുവിന് തുല്യമായി ഔലിയാക്കന്മാരെ അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കുന്നവരാണ് എന്ന് പറഞ്ഞ് പരത്തുന്നവരുണ്ട്. എന്നാൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവിടെ പോയി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മുന്നിൽ നിന്ന് ദുആ ചെയ്യുന്നത്, അള്ളാഹുവിനോട് പറയുന്നത് ഈ ഔലിയാക്കന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആവിനെ സ്വീകരിക്കണേ എന്നാണ്. ഈ ഔലിയാക്കന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ എന്നാണ്. ഇനി അതല്ല, ആരെങ്കിലും പോയിട്ട് ഔലിയാക്കന്മാരോട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ രോഗം ശിഫിയാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണം, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് ശിർക്കാകുമോ? ഒരിക്കലുമാകില്ല. കാരണം ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കായാലും വഫാത്തായി പോയ ആളുകൾക്കായാലും ഔലിയാക്കന്മാർക്കായാലും അമ്പിയാക്കന്മാർക്കായാലും ആർക്കായാലും അള്ളാഹു തആല കൊടുക്കുന്ന കഴിവല്ലാതെ ഒരു കഴിവുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ.
അപ്പൊ അവിടെ അവരോട് സഹായം ചോദിക്കുന്നതിന് എന്താണ് കുഴപ്പം? ജീവിച്ചിരിക്കുന്ന ആളുകളോട് നമ്മൾ സഹായം ചോദിക്കാറില്ലേ? നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് സഹായം ചോദിക്കാറില്ലേ? എന്റെ രോഗം ശിഫയാക്കി തരണമെന്ന് ഡോക്ടറോട് പറയാറില്ലേ? അത് അള്ളാഹുവാണ് എന്ന് കരുതിയിട്ടാണോ? ഈ മുന്നിലിരിക്കുന്ന ഡോക്ടർ അള്ളാഹുവാണ് എന്ന് കരുതിയിട്ടാണോ? അല്ല. ആർക്കായാലും കഴിവ് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കഴിവല്ലാത്ത ഒരു കഴിവും ലോകത്തിലില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അള്ളാഹു അല്ലാതെ സ്വന്തമായി ഒരു കഴിവ് ആർക്കെങ്കിലും ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ നിമിഷം ആ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. കാരണം ഷിർക്ക് എന്ന് പറയുന്നത് അത്രയും വലിയ ദോഷമാണ്. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരടുത്ത് പോകുന്ന ആളുകൾക്കും അവരുടെ സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്കും ഇതൊക്കെ വ്യക്തമായിട്ടറിയാം. ഞങ്ങൾ അള്ളാഹുവാണെന്ന് കരുതിയിട്ടൊന്നുമല്ല ഔലിയാക്കന്മാരോട് ചോദിക്കുന്നതും പറയുന്നതും. അള്ളാഹു താല കൊടുക്കുന്ന കഴിവ് കൊണ്ടാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സിഹ്ർ ചെയ്യലാണ്, മാരണം ചെയ്യൽ. അത് ഏറ്റവും വലിയ തെറ്റാണ്. എന്നാൽ ഇന്ന് വളരെ ലാഘവത്തോടു കൂടിയാണ് അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എടുത്തതിനും തൊട്ടതിനും സിഹ്ർ ചെയ്യുന്ന ആളുകളെടുത്ത്, കണക്ക് നോക്കുന്ന ആളുകളെടുത്ത് പോവുകയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് ഛിന്ന ഭിന്നമായി പോയിട്ടുള്ളത് ഈ സിഹറിന്റെ കാരണം കൊണ്ട്. കാരണം കണ്ടുകൂടായ്മയാണ്. അവർക്ക് ആരെങ്കിലും ഒന്ന് സാമ്പത്തികമായി ഉയരുമ്പോ അല്ലെങ്കിൽ സ്ഥാനപരമായി ഉയരുമ്പോ അവനെ ഒന്ന് ഇരുത്തിയിട്ടേ കാര്യമുള്ളൂ. അവനെ തൊട്ട് നമുക്ക് ബുദ്ധിമുട്ടേണ്ടായിട്ടൊന്നുമല്ല, എന്നാലും അവന്റെ ഉയർച്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല, ഒന്ന് ഇരുത്തണം. അല്ലെങ്കിൽ കുടുംബത്തിൽ ഞാൻ പറയുന്നത് പോലെ ആവണം, പോവാണ്, ചെയ്തു കൊണ്ടൊക്കെയാണ്. ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അവിടെ ഒന്ന് പഞ്ചാത്തികക്ക് വേണ്ടി, ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പോയാൽ അവിടെ പല ആളുകൾക്കും പലതും പറയാനുണ്ടാകും. തലയണയുടെ അടിയിൽ നിന്നും എനിക്ക് ഭസ്മം കിട്ടി, അല്ലെങ്കിൽ കട്ടിലിന്റെ അടിയിൽ നിന്നും എനിക്ക് തകിട് കിട്ടി, അല്ലെങ്കിൽ വീടിന്റെ മൂലയിൽ നിന്നും മുട്ട കിട്ടി. ഇങ്ങനെ പല ആളുകൾക്കും പലതും പറയാനുണ്ടാകും. കാരണം പല ആളുകളും സ്വന്തം രക്തമെന്ന് പോലും സ്വന്തം ചോരയാണെന്ന് പോലും കരുതാതെ ജ്യേഷ്ഠാനുജന്മാരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി, സഹോദര സഹോദരിമാരെ തെറ്റിക്കാൻ വേണ്ടി, ഉമ്മയെയും വാപ്പയെയും മക്കളെയും തെറ്റിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മരുമക്കളായി കയറി വരുന്നവരെ തെറ്റിക്കാൻ വേണ്ടി അമ്മായിയമ്മമാര് ചെയ്യുന്ന, ഇങ്ങനെ പല ആളുകളും പല തരത്തിലും ഇന്ന് സിഹറുകൾ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നഊദു ബില്ലാഹി, അല്ലാഹു തആല കാത്തു സലാമത്താക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ സിഹർ ചെയ്യുക എന്നുള്ളതും വലിയ ദോഷമാണ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കൊല്ലൽ ഹറാമായ ശരീരത്തിനെ കൊല്ലുക എന്നുള്ളതാണ്. കൊല്ലൽ ഹറാമായ ശരീരം എന്ന് പറയുമ്പോൾ മനുഷ്യ ശരീരം കൊല്ലൽ നമുക്ക് ഹറാമാണ്.
നമ്മൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കൊന്ന ആളുകൾക്കുള്ള ശിക്ഷ ദുനിയാവില് ഇവിടെ കോടതിയും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ശിക്ഷ വേറെയുണ്ട്. അള്ളാഹുവിന്റെ അടുത്തു നിന്നും നാളെ കിട്ടുന്ന ശിക്ഷ അത് നരകമാണ്. നമുക്കൊരാളെയും കൊല്ലാനുള്ള അധികാരമില്ല. അള്ളാഹു തന്ന ജീവൻ അത് അള്ളാഹുവാണ് എടുക്കേണ്ടത്. എന്നാൽ പണ്ട് കാലത്ത് ജനിക്കുന്ന കുട്ടി പെണ്ണാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ കടന്നുവരവോടുകൂടിയാണ് അത് നിന്നുപോയിട്ടുള്ളത്. ഇവിടെ ആണുങ്ങളെ പോലെ തന്നെ പെണ്ണുങ്ങൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തത് ഇസ്ലാമാണ്. പക്ഷെ ഇന്നും ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്നാണ്. ഇവിടെ ജീവിക്കാൻ പോലും സ്വാതന്ത്ര്യം കൊടുത്തത് ഇസ്ലാമാണ്. ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ആ സമ്പ്രദായത്തിൽ നിന്നും അവരെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചത് ഇസ്ലാമാണ്, പരിശുദ്ധ ഇസ്ലാം ദീനാണ്. പണ്ട് പ്രസവിച്ചതിന് ശേഷമാണ് കുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നത് എങ്കിൽ ഇന്ന് ഒരു സ്ത്രീ ഗർഭിണിയാണെന്നറിഞ്ഞാൽ അവർക്ക് ആ കുട്ടിയെ വേണ്ട എന്ന് വെക്കുമ്പോ വയറ്റിൽ നിന്ന് തന്നെ അബോർഷൻ ചെയ്ത് കളയുകയാണ്. ഇതൊക്കെ അള്ളാഹു താല പറഞ്ഞ കൊല്ലൽ ഹറാമായ ശരീരത്തിനെ കൊല്ലുക എന്നുള്ള ആ ഗണത്തിൽ വരുന്നതാണ്. ഏഴ് വൻ ദോഷങ്ങളിൽ പെട്ടതാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, നാളെ അള്ളാഹുവിന്റെ കോർട്ടിൽ ഈ കുട്ടികളെ കൊണ്ടുവരുമ്പോ, മഹ്ശറയിൽ ഈ കുട്ടികളെ കൊണ്ടുവരുമ്പോ അവിടെ നിന്ന് ഈ കൊന്ന ആളുകളോടല്ല ചോദിക്കുന്നത്, ഈ കുട്ടികളോടാണ് ചോദിക്കുന്നത്. ബി അയ്യി ദംബിൻ ഖുതിലത്ത്, നിങ്ങൾ എന്ത് ദോഷം ചെയ്തതിന്റെ പേരിലാണ് മക്കളെ നിങ്ങളെ കൊന്നിട്ടുള്ളത് എന്ന് പറയുമ്പോ അവര് പറയുന്നത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുപോലെയാണ് ഞങ്ങളെ കൊന്നിട്ടുള്ളത്. അപ്പൊ ആ കൊല ചെയ്തതിന് കാരണമായിട്ട് ആരാണോ കൊല ചെയ്തിട്ടുള്ളത്, അബോർഷൻ ചെയ്തത് മാതാപിതാക്കളാണെങ്കിൽ ആ മാതാപിതാക്കളെ ഈ കൊല ചെയ്തതിന് ശിക്ഷയായിട്ട് നരകത്തിലിടുമെന്നതിന് യാതൊരു സംശയവുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് വൻ ദോഷത്തിൽ പെടുത്തിയിട്ട് കൊലക്ക് കുറ്റം നരകമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഞാൻ കൂടുതൽ നീട്ടിപ്പറയുകയല്ല. നാലാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പലിശ വാങ്ങുക, പലിശ തിന്നുക എന്നുള്ളതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞത് അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കിയിരിക്കുന്നു, പക്ഷേ പലിശ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയണമെങ്കിൽ എത്രത്തോളം ശിക്ഷയുള്ള ഹറാമായിരിക്കും പലിശ എന്നുള്ളത്. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ആ പലിശ വാങ്ങുന്നവരെയും പലിശ തിന്നുന്നവരെയും പലിശ കൊടുക്കുന്നവരെയും പലിശക്ക് സാക്ഷി നിൽക്കുന്നവരെയും പലിശ എഴുതുന്നവരെയും ഒക്കെ അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുള്ളത്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എത്ര സൂക്ഷിച്ചെന്നാലും അവസാന നാളാകുമ്പോ പലിശയുടെ ഒരു പുകയെങ്കിലും ലഭിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല.
ഇന്ന് നമ്മൾ പലതരത്തിൽ പലിശയുമായി ബന്ധപ്പെടാൻ നിർബന്ധിക്കുകയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും മറ്റും നിയമങ്ങളായിട്ട്. ഉദാഹരണത്തിന് വാഹന ഇൻഷുറൻസ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഷുറൻസ് പലിശയുമായി ബന്ധപ്പെടാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. അതാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവസാന നാളാകുമ്പോ പലിശയുടെ ഒരു പുകയെങ്കിലും ഇല്ലാത്ത ആളുകൾ ഉണ്ടാവൂല എന്ന്. എന്നാൽ നമുക്കിന്ന് പലിശ ഒരു പ്രശ്നമല്ല. പലിശക്ക് കടം വാങ്ങുക, പലിശയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കിടക്കുക, അതൊന്നും നമുക്കിന്നൊരു വിഷയമല്ലാത്ത രൂപത്തിലായി പോയിട്ടുണ്ട്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും വൻ ദോഷങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്യുകയല്ലാതെ നമുക്ക് രക്ഷയില്ല. അഞ്ചാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യതീമക്കളുടെ ധനം അപഹരിക്കുക, യതീമക്കളുടെ മുതൽ തിന്നുക. ഇത് ഒരുപാടൊന്നും ഇന്ന് ഉണ്ടാവൂല എങ്കിലും യതീം ഖാനയുമായി ബന്ധപ്പെട്ട ആളുകൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. യതീം ഖാനയിലേക്ക് വരുന്ന പിരിവുകള്, നേർച്ചകള് യതീം മക്കൾക്കാണ് എന്നും പറഞ്ഞ് കൊടുത്തിട്ട് അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നവര്, അതുപോലെ തന്നെ അതിന്റെ പൈസകൾ പല രൂപത്തിലേക്കും തിരിമറികൾ നടത്തുന്ന ആളുകള് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് നല്ല രൂപത്തിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ആറാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യുദ്ധം കൊടുമ്പിനി കൊള്ളുന്ന സമയത്ത് യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലൊന്നും അതുപോലെയുള്ള യുദ്ധങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏഴാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പതിവൃദ്ധകളായ സ്ത്രീകളെ വ്യഭിചാരാരോപണം ചെയ്യുക എന്നുള്ളതാണ്. അത് സ്ത്രീകളെ ആയാലും പുരുഷന്മാരെ ആയാലും. ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് വ്യഭിചാരം തന്നെ വൻദോഷമാണ്. എന്നാൽ വൻദോഷങ്ങളിൽ നിന്നും എണ്ണിപ്പറഞ്ഞ ശക്തിയായ വൻദോഷങ്ങളിൽ വ്യഭിചാരത്തിനെ എണ്ണിയിട്ടില്ല. പക്ഷെ ഇവിടെ എണ്ണിയിട്ടുള്ളത് വ്യഭിചാര ആരോപണമാണ്. അപ്പൊ വ്യഭിചാരത്തിനേക്കാളും ശക്തിയായ ശിക്ഷയാണ് വ്യഭിചാര ആരോപണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. നമ്മൾ ആരെക്കുറിച്ചും വ്യഭിചാരാരോപണം പറയാൻ പാടില്ല. അത് സ്ത്രീകളെ കുറിച്ചും പറയാൻ പാടില്ല, പുരുഷന്മാരെ കുറിച്ചും പറയാൻ പാടില്ല. ഒരു വ്യഭിചാരത്തിനിക്ക് സാക്ഷി പറയണമെങ്കിൽ നാല് സാക്ഷികൾ വേണമെന്നാണ്. വ്യഭിചാരത്തിന് സാക്ഷി എന്ന് പറയുമ്പോ നാലാളുകളും അവരുടെ കണ്ണുകൊണ്ട് അവർ വ്യഭിചരിക്കുന്നത് കാണണം. അല്ലാതെ വ്യഭിചാരത്തിന് സാക്ഷി പറയാൻ ഇസ്ലാമിൽ വകുപ്പില്ല. അപ്പോ വ്യഭിചാരത്തിനേക്കാളും വലുതാണ് വ്യഭിചാരാരോപണം പറയുക എന്നുള്ളത്. അപ്പോ വൻ ദോഷങ്ങളിൽ നിന്നും ഏറ്റവും ശക്തിയായ ദോഷങ്ങളായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിപ്പറഞ്ഞ ഏഴ് വൻ ദോഷങ്ങൾ. ഒന്ന്, അള്ളാഹുവിനിക്ക് ശിർക്ക് ചെയ്യുക. രണ്ട്, സിഹ്ർ ചെയ്യുക. മൂന്ന്, കൊല്ലൽ ഹറാമായ ശരീരത്തിനെ കൊല്ലുക. നാല്, പലിശ തിന്നുക. അഞ്ച്, യതീമക്കളുടെ ധനം അപഹരിക്കുക. ആറ്, യുദ്ധം കൊടുമ്പിനി കൊള്ളുന്ന സമയത്ത് യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക.
ഏഴ്, പതിവൃദ്ധകളായ സത്യസന്ധരായ ആളുകളെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുക. അള്ളാഹു താല എല്ലാ തെറ്റുകളിൽ നിന്നും, ചെറുതും വലുതുമായ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.